ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്, നല്ല കളർ കോംബോയുമാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം മംഗളമിക്തയുടെ ബ്രാൻഡും അതുപോലെ തന്നെ ഗൗരവിൻ്റെ ബ്രാൻഡുമാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര പീസുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കളേഴ്സാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് കാണിച്ച ഡിസൈനിൽ ഇതുപോലെ 5 കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ചും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പം നല്ല കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാനും കോഡ് സെറ്റ് ആയിട്ട് ചെയ്യാനും നൈറ്റീസ് ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കും എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഡിസൈൻസാണ് ഈ കോഡ് സെറ്റിൽ വരുന്നത്. പിന്നെ ഇതുകൂടാതെ 290 മീറ്ററിൻ്റെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും 320 മീറ്ററിൻ്റെതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിൽ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ കുറച്ച് ഡീറ്റെയിൽസും കുറച്ച് കാര്യങ്ങളും പറയാനുള്ളത് ഇതിൽ പറയുന്നുണ്ട്. അതും കൂടെ കേട്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതിൽ നിന്ന് വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടതെന്നും എത്ര പീസാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ഫോട്ടോസാണ് അയച്ചേക്കുന്നതെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മെറ്റീരിയൽസ് അയച്ച് തരേണ്ട ഡീറ്റെയിൽസ്, അതായത് അഡ്രസ്സും ഫുൾ അഡ്രസ്സ് വേണം. അതേപോലെ തന്നെ ഏത് വഴിയാണ് അയക്കേണ്ടത്, കൊറിയറായിട്ട് വേണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടി ഇത്രയും ഡീറ്റെയിൽസും കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. ഇത് അയച്ചിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ചോദിക്കും, അപ്പം അപ്പോഴെങ്കിലും ഒന്ന് അയച്ചു തരിക. അത് അത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് ബില്ല് സെൻഡ് ചെയ്യുന്നത്. അത് മിനിമം 10 എണ്ണം എടുക്കുമ്പോഴാണ് ഇതിലുള്ള പ്രൈസിൽ കിട്ടുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിലാണ് പ്രൈസ് വരുന്നത്. ഇത് പലരും കേൾക്കാറില്ല. പിന്നെ മെസ്സേജ് അയക്കുമ്പോഴും ഇതെല്ലാം എഴുതി അയക്കുന്നുണ്ട്, ആ ഡീറ്റെയിൽസും വായിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽസും കൂടെയൊക്കെ കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഡൗട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ റീറ്റെയിൽ പ്രൈസ് വരുന്നത്, റീറ്റെയിലായിട്ട് നമ്മൾ മിനിമം 3 എണ്ണം ആണ് കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപയാണ് എക്സ്ട്രാ വരുന്നത് 10 പീസിൽ താഴെ എടുക്കുമ്പം. അതാണ് റേറ്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഷിപ്പിംഗ് ചാർജൊക്കെ എത്ര പീസാണ് എടുക്കുന്നത് അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇത്രയും അയച്ചു തന്നതിന് ശേഷം നമ്മൾ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. എടുത്ത് വെക്കാതെ ബില്ല് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പം ആ സെയിം കളേഴ്സ് ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ബില്ല് സെൻഡ് ചെയ്യുമ്പം ആ ഐറ്റം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് അവൈലബിൾ ആണെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നീട് അത് കഴിഞ്ഞിട്ട് റിപ്ലൈ തരാതെ നമ്മൾ ചോദിക്കുന്ന ടൈമിൽ പിന്നെയും പേയ്മെൻറ്റ് ചെയ്യാതെ വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ എടുക്കുന്നില്ലെങ്കിൽ എടുക്കുന്നില്ല എന്ന് തന്നെ കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ റിപ്ലൈ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ റിപ്ലൈക്ക് വേണ്ടി ചോദിക്കുമ്പോൾ റിപ്ലൈ ഇല്ലാതെയൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ഇവിടെ മാത്രമല്ല, ഒരുപാട് ഓൺലൈൻ ചെയ്യുന്നവരൊക്കെ ഒരു വിഷമമായിട്ട് പല പല വീഡിയോസിലും അതുപോലെ തന്നെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ എല്ലായിടത്തും ആ ഒരു കറക്റ്റായിട്ടൊന്ന് റിപ്ലൈ ചെയ്യാനും പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഒരുപാട് തിരക്കിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നതാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ഇനി എടുക്കുന്നില്ല എന്നാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കാൻ റെഡി ആയിട്ടുള്ള ഒരുപാട് പേർക്ക് കൊടുക്കാണ്ടാണ് ഈ സെയിം കളക്ഷൻസ് വെക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, സ്ഥിരമായിട്ടൊക്കെ എടുക്കുന്നവരുടെ അടുത്തുനിന്ന് ആ ഒരു രീതിക്ക് നമ്മളൊക്കെ ചെയ്യുമ്പം നമ്മൾ എന്താ അവർ സ്ഥിരമായിട്ട് എടുക്കുന്നതാണല്ലോ, അവർ പേയ്മെൻറ്റ് ചെയ്തോളുമല്ലോ എന്നുള്ള ആ ഒരു വിശ്വാസം കൂടെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നല്ല രീതിയിലായിരിക്കത്തില്ല ഓരോരോ സംസാരങ്ങൾ വരുന്നത്. അപ്പോൾ പിന്നീട് അത് എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ എടുക്കണ്ടെന്നാണ്, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ അത് നമ്മളോടൊന്ന് പറയാൻ വേണ്ടിയിട്ട് പറയുക, നമ്മൾ ചോദിക്കുമ്പോഴെങ്കിലും പറയുക. പിന്നെ നമ്മളിപ്പം ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇനി റിപ്ലൈയും കാര്യങ്ങളൊന്നും ജെന്യുവിൻ അല്ല എന്ന് തോന്നുന്നത് അപ്പോഴേ ക്യാൻസൽ ചെയ്ത് ചെയ്ത് വിടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന്, എല്ലാവരും അല്ല കേട്ടോ, നമ്മൾ എല്ലാവരെയും അങ്ങനെ മൊത്തത്തിൽ പറയാൻ പറ്റത്തില്ല, വളരെ കുറച്ച് ആൾക്കാർ, അത് എല്ലായിടത്തും അതേ സെയിം ആൾക്കാർ തന്നെ ചെന്ന് ചെന്ന് പ്രശ്നമാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും മീൻസ് ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. അപ്പം ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പം ഇതൊക്കെ എനിക്ക് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് പറയാനൊരു ടൈമും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ മെറ്റീരിയൽസിൻ്റെ വീഡിയോയുടെ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം അതെല്ലാവരും ബുദ്ധിമുട്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്നു ആർക്കും. അപ്പം കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡിസൈൻസ് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.